നമ്മുടെ fish പോണ്ടിലേക്ക് പുതിയ ബാച്ച് മീൻ കുഞ്ഞുങ്ങളെത്തിയിട്ടുണ്ട്. ഇത്തവണ നമ്മൾ നട്ടർ കുഞ്ഞുങ്ങളെയാണ് ഇടുന്നത്. ഇതിപ്പോഴൊരു 5-6 മണിക്കൂർ പാക്ക് ചെയ്ത് വണ്ടിയിൽ വന്ന മീൻ കുഞ്ഞുങ്ങളാണ്. നമുക്കിത് എങ്ങനെയുണ്ടെന്ന് നോക്കാം. അത്യാവശ്യം മീൻ കുഞ്ഞുങ്ങളൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഒന്നും ചത്തതായിട്ടൊന്നും കാണുന്നില്ല. ഇതിൻ്റെ പ്രത്യേകത, ഇത് വളരെ കുറച്ച് വെള്ളവും അതിൽ കൂടുതൽ ഓക്സിജനും ഈ ഒരു പ്ലാസ്റ്റിക് ബാഗിലേക്ക് നിറച്ചാണ് ഇത്തരത്തിൽ മീൻ കുഞ്ഞുങ്ങളെ പാക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ മണിക്കൂറുകൾ ഇവ ചാകാതെ ഇരിക്കുന്നതാണ്. ഉണ്ട്. അത്യാവശ്യം എല്ലാം നല്ലതുപോലെ തന്നെ ഹെൽത്തി ആയിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നും കാണുന്നില്ല. ഇതാണ് നമ്മുടെ പോണ്ട്. ഇതൊരു 15,000 ലിറ്ററിൻ്റെ വെള്ളം കൊള്ളുന്ന ഒരു fish പോണ്ടാണ്. ഇതിൽ നമ്മൾ വർഷങ്ങളായിട്ട് മീൻ വളർത്തുന്നതാണ്. പ്രത്യേകിച്ച് നട്ടറും തിലാപ്പിയ, വാള ഇതിനെല്ലാം ഇതിനകത്ത് വളർത്തിയിട്ടുള്ളതാണ്. നമുക്കൊരു 400 ഗ്രാം മുതൽ 1.25 കിലോ വരെയുള്ള മീനുകളാണ് ഇതിൻ്റെ അകത്തുനിന്ന് പിടിക്കാൻ വേണ്ടി പറ്റുന്നത്. നമ്മൾ പരമാവധി ഒരു 200 കുഞ്ഞുങ്ങളെ മാത്രമേ ഇടാറുള്ളൂ ഇതിൻ്റെ അകത്ത്. ഇതിപ്പോഴും 100 കുഞ്ഞുങ്ങളെയാണ് വരുത്തിയിരിക്കുന്നത്. ഇതിൻ്റെ അകത്ത് കുറച്ച് തിലാപ്പിയ ഓൾറെഡി കിടപ്പുണ്ട്. അപ്പം നമ്മൾ ഈ മീൻ കുഞ്ഞുങ്ങളുടെ സൈസ് ഒന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ പിടിക്കുന്നത്. സാധാരണഗതിയിൽ കുറച്ച് നേരം ആ കവറോട് കൂടി വെള്ളത്തിലേക്ക് മുക്കി വെച്ചിട്ട് മീൻ കുഞ്ഞുങ്ങളെ തുറന്നു വിടാറാണ് പതിവ്. ഇതാണ് ഏകദേശം ഒരു സൈസ്. 3 ഇഞ്ച് സൈസുള്ള കുഞ്ഞുങ്ങളെയാണ് ഓർഡർ ചെയ്തിരുന്നത്. ഏകദേശം അപ്രോക്സിമേറ്റ് ആ ഒരു സൈസ് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മുടെ ആദ്യത്തെ കുഞ്ഞ് ഇങ്ങനെ കുളത്തിലേക്ക് പോവുകയാണ്. ഇത് അത്യാവശ്യം കുറച്ചുകൂടെ സൈസ് കൂടുതലുള്ള ഒരു കുഞ്ഞാണ്. അത് നാലിഞ്ചിന് മുകളിലെങ്കിലും അതിന് വലിപ്പമുണ്ട്.
ഈ ഒരു പോണ്ടിന് ഏകദേശം 3 അടിയോളം താഴ്ചയുണ്ട്. പൂർണ്ണമായിട്ടും സിമൻറ്റ് കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള ഒരു ടാങ്കാണ്. ഇതിൻ്റെ സെൻട്രൽ പോർഷനിൽ നമ്മൾ ഓവൽ ഷേപ്പിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. വേനൽക്കാലത്തൊക്കെ നമ്മൾ കൃഷികളൊക്കെ നനയ്ക്കാൻ വേണ്ടിയും ഈ പോണ്ടിൽ നിന്ന് തന്നെയാണ് വെള്ളമെടുക്കുന്നത്. ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ ഈ പോണ്ടിൻ്റെ നടുക്ക് ഓവൽ ഷേപ്പാണ്. ആ ഓവൽ ഷേപ്പ് കൊടുത്തിരിക്കുന്നത് എന്നാന്ന് വെച്ചാൽ ഇപ്പോൾ ഇതിൽ കാണാം, ഈ മീൻ വേസ്റ്റ് ആണ്, ഈ ഇതിൻ്റെ അടിയിൽ കിടക്കുന്ന വേസ്റ്റുകളാണ് ഈ പൈപ്പിൽ കൂടെ തള്ളി പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ ഒരു മണിക്കൂർ മുമ്പ് നമ്മളൊന്ന് ഓപ്പൺ ചെയ്ത് വിട്ടിരുന്നു. അതുകൊണ്ട് വളരെ കുറച്ച് മാത്രമേ വന്നിട്ടുള്ളൂ. 1 ഇഞ്ചിൻ്റെ 2 പൈപ്പുകളാണ് വെച്ചിരിക്കുന്നത്. ഇതിൽ ഇപ്പോൾ ഇടതുവശത്ത് നമ്മൾ ആദ്യം തുറന്ന പൈപ്പിലാണ് ഫിൽറ്റർ പൈപ്പ് കൊടുത്തിരിക്കുന്നത്. രണ്ടാമത്തെ പൈപ്പ് ഡയറക്റ്റ് പൈപ്പാണ്. അതാണ് ആ വെള്ളം തമ്മിലുള്ള വ്യത്യാസം. ഒന്ന് കുറച്ച് തെളിഞ്ഞ വെള്ളം വരുന്നു. ഇപ്പോഴീ വന്നുകൊണ്ടിരിക്കുന്നത് ഫിൽറ്റർ പൈപ്പിലുള്ള വെള്ളമാണ്. ഇതിൽ ആ മീനിൻ്റെ വേസ്റ്റ് എല്ലാം കൂടെ ഈ പൈപ്പിനുള്ളിലേക്ക് കുറേയൊക്കെ വന്നു ചേരും. അത് നമ്മൾ ഇതുപോലെ എല്ലാ ദിവസവും 2-3 തവണ തുറന്നു വിടുമ്പോഴത്തേന് പുറത്തേക്ക് പോകും. ഇത്തരത്തിൽ നമ്മൾ എത്രത്തോളം വെള്ളം കുറയുന്നോ, ആഴ്ചയിലൊന്ന് അല്ലെങ്കിൽ ഒരു 10 ദിവസം കൂടുമ്പോൾ ഒരു അരയടിയോളം വെള്ളം കുറയാറുണ്ട്. നമ്മൾ പുറത്തേക്ക് ഈ ഫിൽറ്റർ പൈപ്പ് തുറന്ന് വിട്ട് കളയുന്നതും അതുപോലെ കൃഷിക്കെടുക്കുന്നതുമായിട്ട് ഇത് നമ്മൾ ഇതുപോലെ തന്നെ റീഫിൽ ചെയ്ത് കൊടുക്കും. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് മീനുകൾക്ക് ഓക്സിജൻ്റെ കുറവ് ഒരു പരിധി വരെ പരിഹരിക്കാം. എന്നാലും ഇപ്പോൾ നമ്മളിപ്പോൾ 100 എണ്ണം ഇട്ടതുകൊണ്ട് തന്നെ ഇതിൽ ഓൾറെഡി കുറേ തിലാപ്പിയ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തവണ എയറേഷൻ വെക്കണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ നല്ല ഫോഴ്സിൽ ഇതുപോലെ വെള്ളം വീഴുമ്പോൾ തന്നെ നല്ലതുപോലെ ഓക്സിജനേറ്റഡ് ആയിട്ടാണ് ഇതിലേക്ക് വെള്ളം വന്ന് വീഴുന്നത്. ഇപ്പോൾ സെക്കൻഡ് ഡേ ആണ്. നമ്മുടെ നട്ടർക്കുഞ്ഞുങ്ങളൊന്നും മുകളിൽ വന്ന് തുടങ്ങിയിട്ടില്ല. ഇതിൽ കിടക്കുന്നത് തിലാപ്പിയ. നമ്മുടെ ഈ ഒരു കൃത്യമായിട്ടുള്ള ഒരു സമയത്താണ് ഈ ഫുഡ് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ വരുമ്പോഴത്തേന് എല്ലാ മീനുകളോടും കൂടി ഓടി വരും.
അപ്പോൾ ഇതിൽ കിടക്കുന്ന തിലാപ്പിയാസൊക്കെ അത്യാവശ്യം ഒരു 200-300 ഗ്രാം വലിപ്പമുള്ളവയാണ്. അപ്പോൾ ഡൗട്ട് ഉണ്ടാവാം, ഇത് നട്ടറിനെ ഒരുമിച്ചുള്ള പ്രശ്നമുണ്ടോ എന്ന്. യാതൊരു പ്രശ്നങ്ങളും ഇല്ല. തിലാപ്പിയയും നട്ടറും ഏകദേശം ഒരുപോലെ തന്നെ വളർത്തിയെടുക്കാൻ പറ്റുന്ന മീനുകളാണ്. അത് തമ്മിൽ ഒരുപാട് സൈസ് വ്യത്യാസം വന്നെങ്കിൽ മാത്രമേ തമ്മിൽ കടിച്ചു കൊല്ലുകയുള്ളൂ. ഇല്ല എങ്കിൽ ഇപ്പം നട്ടർ വലുതും, ഇപ്പോഴിതിനകത്ത് തിലാപ്പിയ വലുതും നട്ടർ ചെറുതുമാണ്. പക്ഷേ നട്ടർ വലുതും തിലാപ്പിയ ചെറുതുമാണെങ്കിൽ തീർച്ചയായിട്ടും തിലാപ്പിയയെ നട്ടർ തീർക്കും. നട്ടർ ഏകദേശം ഒരു മാസം കൊണ്ട് തന്നെ ഒരു 100 ഗ്രാമിന് മുകളിൽ നട്ടർ വലിപ്പം വെക്കും. അതുകൊണ്ട് രണ്ടും ഏകദേശം തുല്യമായിട്ട് തന്നെ നമുക്ക് പിടിക്കാനുള്ള പരുവത്തിലേക്ക് ആവുകയുള്ളൂ. അപ്പോഴിത് കൃത്യമായിട്ടുള്ള രീതിയിൽ നമുക്ക് മീനുകൾ ചത്തുപോകാതെ എങ്ങനെ വളർത്തണമെന്നൊക്കെയുള്ള കാര്യം ഡീറ്റെയിൽസൊക്കെ ഇനി വരുന്ന വീഡിയോസിൽ നമുക്ക് പങ്കുവെക്കാം. ഇതിപ്പോൾ നമ്മൾ ചെറിയൊരു മോട്ടറാണ് നമ്മുടെ കൃഷികൾക്ക് വേനൽക്കാലത്ത് ഇത് ഡ്രിപ്പ് ഇറിഗേഷൻ കൊടുക്കാൻ വേണ്ടി ചെറിയ സ്പ്രിങ്ക്ലർ, മൈക്രോ സ്പ്രിങ്ക്ലർ എന്ന് പറയുന്നതൊക്കെ കൊടുക്കുന്നത് ഈ ഒരു ചെറിയ മോട്ടറിലാണ്. കാണാൻ ചെറുതാണെങ്കിലും ഇതിന് നല്ല പവറുള്ളൊരു മോട്ടറാണ്. ഇതിൻ്റെ ഈ മീൻ കിടക്കുന്ന വെള്ളം കൊടുക്കുമ്പോൾ തന്നെ അതിനകത്ത് നല്ലതുപോലെ നൈട്രജനും ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഈ ചെടികളും അല്ലെങ്കിൽ പച്ചക്കറികളൊക്കെ നന്നായിട്ട് വളർന്നു കയറും. അപ്പോൾ ഇനി വരുന്ന ദിവസങ്ങളിൽ ഈ മീനിൻ്റെ ഇപ്പോൾ നമ്മളിട്ട ഈ മീൻ കുഞ്ഞുങ്ങളുടെ വളർച്ച കാണിച്ചു തരാം. ഇതിലിപ്പോൾ നമ്മൾ കൃത്രിമമായിട്ടുള്ള മാർഗങ്ങളൊന്നും എയറേഷനോ ഒന്നും കൊടുക്കാത്ത കാരണം അല്ലെങ്കിൽ ഫിൽട്രേഷനൊന്നും ചെയ്യാത്ത കാരണം നമ്മൾ 200 കുഞ്ഞുങ്ങളെ വരെ മാക്സിമം ഇങ്ങനെയുള്ള ടാങ്കിൽ വളർത്തിയാലാണ് നല്ല വളർച്ച കിട്ടുന്നത്. ഒരുപാട് എണ്ണം കൂട്ടിയിട്ടാൽ അല്ലെങ്കിൽ ബയോഫ്ലോക്ക് പോലത്തുള്ള സിസ്റ്റം ആയിരിക്കണം. അല്ലാതുള്ള ഇങ്ങനത്തുള്ള ടാങ്കുകൾ ഒരു 200 എണ്ണം വരെയൊക്കെയാണ് മാക്സിമം നമുക്ക് വളർത്തിയെടുക്കാൻ വേണ്ടി പറ്റുകയുള്ളൂ. അത്യാവശ്യം സൈസ് വളരും. നമുക്കിത് 6 മാസമാകുമ്പോൾ തൊട്ട് നമുക്ക് പിടിച്ചു തുടങ്ങും. അപ്പോൾ ഇനി ഇതിൻ്റെ കൂടുതൽ അപ്ഡേറ്റ്സ് തുടർന്നുള്ള വീഡിയോസിൽ വരുന്നതാണ്. അപ്പോൾ നമ്മുടെ ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ ഫേസ്ബുക്ക് പേജും ഒന്ന് ഫോളോ ചെയ്യുക. Thank you.